എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് കേട്ടോ. 2 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. വൈകിട്ട് കുട്ടികളെ മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റും. നല്ല വളർത്താരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. മൂന്നും കൂടി 19,500 രൂപ. ഇനി കുട്ടികളെയും അമ്മയാടിനെയും പിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. മൂന്നും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 1 മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. നല്ല പാലുള്ള ആടാട്ടോ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇനി വൈകിട്ട് നിങ്ങൾ കുട്ടികളെ മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൽ കാണുന്ന ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ് കേട്ടോ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. നല്ല അടിപൊളി ഒരു മലബാരി ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. മൂന്നും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ് കേട്ടോ. നല്ല വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ആടും അതിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് പെടക്കുട്ടികളും നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള അമ്മയാടും കുട്ടികളുമാണ്. അമ്മയാടിന് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല. അമ്മയാടിന് ഏകദേശം 40 കിലോൻ്റെ അടുത്തും കുട്ടികൾക്ക് രണ്ടും കൂടി 40 കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അമ്മയാടും കുട്ടികളും കൂടി ഏകദേശം 75-ൻ്റെയും 80-ൻ്റെ ഉള്ളിലൊക്കെ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. മൂന്നും കൂടി 34,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. അമ്മയാടും കുട്ടികളും കൂടി ഏകദേശം ഒരു 45 കിലോൻ്റെ അടുത്തൊക്കെ ലൈവ് ബോഡി വെയിറ്റ് വരും.
അമ്മയാട് നല്ല ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള അടിപൊളി ആടാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വയനാട്. ഈ ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും കാൽപ്പൊക്കെയുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചപേസൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ലൊരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തർക്ക് പറ്റിയ നല്ല അടിപൊളി വൃത്തിയുള്ളൊരാടും അതിൻ്റെ രണ്ട് അടിപൊളി കുട്ടികളും. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. നല്ല തുള്ളിച്ചാടണ നല്ല നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട് ക്രോസ് ചെയ്തിട്ട് ഉണ്ടായ കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പെണ്ണുമാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല രീതിക്ക് നോക്കിയെടുത്താൽ കുട്ടികൾ തന്നെ നല്ല ഭാവിക്ക് നല്ലൊരു കുട്ടികളായി മാറും. നല്ലൊരു മുട്ടനാട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി വെയിറ്റുള്ള മുട്ടനാട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടികളാണ്. അതുകൊണ്ട് കുട്ടികൾ നല്ല രീതിക്ക് നേരായി കിട്ടും. 13,750 രൂപയാണ്. 13,750 വില ഉദ്ദേശിക്കുന്നത്. വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരാടും അതിൻ്റെ നല്ല അടിപൊളി കറുത്തൊരു പെൺകുട്ടി, നല്ല മിനുസുള്ള നല്ല പാല് കൂടി കിട്ടിയ കുട്ടിയാണ്. ചെറിയ ആടാണെങ്കിലും അത്യാവശ്യം പാലുണ്ട് ആടിന്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല നല്ല പാലുണ്ട് ആട്. അതുകൊണ്ട് കുട്ടി നല്ല മേനുള്ള കുട്ടിയാണ്. ഈ രണ്ടെണ്ണത്തിനും ഉദ്ദേശിക്കുന്നത് വെറും 9,250 രൂപയാണ്. 9,250. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ പ്രതീക്ഷിക്കുക. വളർത്തുകാർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിലൊരു ആടും അതിൻ്റെ നല്ല അടിപൊളി രണ്ട് കുട്ടികളും, ഒരു പെൺകുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല വൃത്തിയുള്ള ആടും കുട്ടികളാണ്. മാൻ്റെ കൊമ്പും ചെവി പോലത്തെ ചെവിയൊക്കെ ഉള്ള ഒരു ആടും കുട്ടിയാണ് അത്, മുട്ടൻകുട്ടി. കനേഡിയൻ പിഗ്മിയുടെ കണ്ട അതുപോലെയുള്ള ചെവിയൊക്കെ ഉള്ള കുട്ടിയാണ്. ഈ ആടിന് രണ്ട് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില 13,500 13,500 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറി എവിടേക്ക് വേണേലും ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് വേറെ എക്സ്ട്രാ വരും. അത് താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടും കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തേണ്ടവർക്ക് വിളിക്കുക.
സ്ഥലം മണ്ണാർക്കാട്.
വലിപ്പമുള്ള ഒരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടം പൊക്കമുള്ള അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരാട് കേട്ടോ. നല്ല സൈസുള്ള ആടാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 4 മാസത്തിനടുത്ത് ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാട്ടോ. ഇപ്പോൾ പാലൊക്കെ വറ്റിയിട്ടുണ്ട്. 55 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ ആടായിട്ടാണ് തോന്നുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള അടിപൊളി ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 23,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. നല്ലൊരു നാടൻ മുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള അത്യാവശ്യം ഇടനീട്ടൊക്കെ ഉള്ള നല്ല പൊക്കൊക്കെ ഉള്ള അടിപൊളി ആട് കേട്ടോ. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ള അടിപൊളി മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ആഴ്ച വീതം പ്രായമുള്ള ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഈ കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 150 രൂപയാണ്. 2 ആഴ്ച പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞിന് 150 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഒരു നാടൻ പിടക്കോഴി വിൽപ്പനക്കുണ്ട്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുള്ളിയിൽ വരുന്ന ഒരു കോഴിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 500 രൂപയാണ്. 9 മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി പെട്ട നല്ലൊരു ആട്. ഫസ്റ്റ് പ്രസവത്തെ ആടാട്ടോ. അവിടെ പാലും ഉണ്ട് ആട്. മടിയും കാര്യങ്ങളും കമ്മിയാണ് നോക്കട്ടെ. പാലൊക്കെ കുട്ടി കുടിച്ചാ കേട്ടോ. അവിടെ മടി കുറച്ച് കമ്മിയാണെന്ന് നോക്കട്ടെ. പേര് നല്ല പാലാടുമ. സൂപ്പർ ഒരാട്. അതിൻ്റെ ഏകദേശം 10-15 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല കനുള്ളൊരു മുട്ടൻകുട്ടി. ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞു നല്ല സൂപ്പർ കുട്ടി, മുട്ടൻകുട്ടിയാട്ടോ. നല്ല കുട്ടിയാ മാഷാ അല്ലാ. നല്ലൊരാടും കുട്ടി. ബാ കുട്ടി കണ്ടില്ലേ, നല്ല കനമുള്ള മുട്ടൻകുട്ടിയാട്ടോ. അപ്പൊ ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞു കുട്ടിക്ക്.
ചോദിക്കുന്ന വില 10,600 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 10,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ലൊരു ആട് കേട്ടോ. അവിടെ അത്യാവശ്യം ഇറച്ചിയിലുള്ള ആടാണ്. ഇത് നല്ല നല്ല ആടാട്ടോ. അവിടെ അത്യാവശ്യം മേനിയിലൊക്കെ ഉള്ള ആടാ. അല്ലേ, നല്ല ആട്, മാഷാ അല്ലാ. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ആടിന് ചെന ഉണ്ട് എന്നാണ് തന്നോല് പറഞ്ഞത് കേട്ടോ. നിലവിൽ പാലുണ്ട്, കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ പാലുണ്ട് അല്ലേ. അത്യാവശ്യം മടിപ്പാറുള്ള നല്ലൊരാട്. പാലും ചെനയും കൂടിയാണ് തന്ന വീട്ടുകാർ പറഞ്ഞതാട്ടോ, ചെനയാണ് എന്ന്. നല്ല ഇറച്ചി പിടുത്തൊക്കെ ഉള്ള നല്ലൊരാട് കേട്ടോ. നല്ല അത്യാവശ്യം മടിപ്പാറൊക്കെ ഉള്ള പാലുള്ള ഒരാട്, ഇറച്ചിയിലുണ്ട് ഇല്ലേ. നല്ല പാല് കേട്ടോ ആട്. അത്യാവശ്യം കാമ്പർക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരാട്. വളർത്താൻ പറ്റിയ നിറ ചെനയിൽ നല്ലൊരു ചെനാട്. അത്യാവശ്യം നല്ല വട്ടിയും വയറൊക്കെ ഉള്ള നല്ലൊരു ആട്. ഏകദേശം 4 മാസത്തിൻ്റെ മുകളിൽ ചെനയായിക്കോട്ടെ ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ് രണ്ടാം പ്രസവത്തിൽ. നല്ല ആടാ ഇല്ലേ. അത്യാവശ്യം നല്ല വട്ടിയും വയറുള്ള കാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കനമുള്ള ആടാണ്. അത്യാവശ്യം ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഐ അത് പേടിയാണ്. മടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയാണ്, ഇപ്പം ഇറങ്ങി തുടങ്ങി കേട്ടോ. രണ്ടാം പ്രസവത്തിന് നല്ല ചെന, നല്ലൊരു ചെനാട്, മലബാരിപ്പെട്ട സൂപ്പർ ആടാട്ടോ. പക്ഷെ കണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ.
ഇവിടെ ചോദിക്കുന്ന വില 21,600 രൂപയാണ്. രണ്ട് ചെനയാടുകൾക്ക് 21,600 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഇപ്പോൾ കഴിഞ്ഞൊരു പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ. ഈ ആടുകൾക്കൊക്കെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലും അതുപോലെ തന്നെ 2 കുട്ടികളും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്.
ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഏറി വന്ന 10 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായ നാടാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ആരോഗ്യവുമുള്ള ഒരാട് കേട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പശു അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവാട്ടാ. കുട്ടി പശുക്കുട്ടി. ഇപ്പം നിലവിലൊരു 7 ലിറ്റർ പാല് കറവയുണ്ട്. എല്ലാവർക്കും ഒതുങ്ങിയ വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 41,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 41,000 രൂപ. ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ചെറിയൊരു പശുക്കുട്ടിയാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയെ ഇവരെ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുക്കുട്ടിയാണ്. അപ്പോൾ ചെറിയൊരു പശുക്കുട്ടീനൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില 10,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. 2 സിരോഹി ക്രോസിൽ വന്നിട്ടുള്ള ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ കേട്ടോ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. അപ്പോളേ വളർത്താവശ്യക്കാരെ കണക്ക് വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ഇനത്തിൽപ്പെട്ട ആടുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 20 ആടുകളാണ് വിൽപ്പനക്കുള്ളത്. പിന്നെ ക്രോസ് ചെയ്യാറായ ആടുകളുണ്ട്. അതുപോലെ തന്നെ കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെനയുള്ള ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. മുട്ടനാടുകളൊക്കെ ഉണ്ട്. ഇത് വിൽപ്പനക്കായിട്ട് ഇവർ പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാട്ടോ. ഈ ആടിൻ്റെ വില വരുന്നത് 4000 രൂപ മുതൽ 7000 രൂപ വരെയാണ് മേനിക്ക് വില വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒന്നോ രണ്ടോ ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് ഇരിട്ടിക്കടുത്ത് ഉളിക്കലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്.
കുട്ടി മൂരിക്കുട്ടിയാണ്. പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 8 ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ പാൽ കറന്നിരുന്ന പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപ. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 80,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എടക്കോം. HF hybrid കുത്തിവെച്ചിട്ടുണ്ടായ നല്ലൊരു ഫാം സൈസ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള അടിപൊളി പശുക്കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് 30 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ആരോഗ്യമുള്ള ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടീൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. 10 മാസം പ്രായമായതാണ്. നല്ല ഉടൽനീട്ടവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. 5 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട് കേട്ടോ. 5.5 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല പാരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ല ഉടൽ നീട്ടവും ഉയരൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസൊക്കെ ഉണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 30 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ക്വാളിറ്റിയുള്ള ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇതെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. മൂന്നും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ട ഉയരമുള്ള അടിപൊളി ആട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. 3 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ, രണ്ടാമത്തെ പ്രസവത്തിലൊക്കെ ഈ 2 കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂര് കടുങ്ങാത്തുകുണ്ടിനടുത്ത് കുറുക്കോൾ. ഈ ആടിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. 5 മാസം പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ.
ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 7000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അഞ്ഞൂറ് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു കനേഡിയൻ പിഗ്മി ആട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ടു വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു HF JC cross പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ കേട്ടോ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞു. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 7 ദിവസമായി. പാലിപ്പോൾ നിലവിൽ ഒരു 12 ലിറ്റർ പാൽ കറവയുണ്ട്. ഇളം കറവയിൽ 15 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കണം. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചൂണ്ടപ്പറമ്പ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 9 മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം നിലവിലൊരു 3 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെ പാല് കറവേണ്ട. ആർക്കും കറക്കാം, കുട്ടികൾക്ക് പോലും കറക്കാൻ പറ്റുന്ന നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഇളം കറവയിൽ 11 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. നല്ല ശീലത്തിലുള്ള ഒരു പശു. ഇപ്പം നാലാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മട്ടന്നൂർ.
ഒരു ക്രോസ് ബ്രീഡ് നല്ല മിൻസുള്ളൊരു ആട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ആടും കുട്ടികളും കൂടി 55 കിലോനോളം ബോഡി വെയിറ്റുണ്ട്. കാരണമുള്ള ആടുകളാണ്. ഒരു മുട്ടനെ ഒരു പട. ആടിനെ ചേന പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. കൂട്ടത്തിൽ മുട്ട് മെയിൻ ആടാണ്. ഒരു മുട്ടനെ അവിടെ ഉണ്ടായിരുന്നു. ചേനക്ക് ചാൻസ് പറഞ്ഞു. കുട്ടികൾക്ക് ഏകദേശം ഒരു 2 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട് കുട്ടികൾക്ക് കേട്ടോ. ഒരു മുട്ടൻ കുട്ടി, ഒരു പടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാ. നല്ല ചുരുക്കുള്ള അടിപൊളി ആട്.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 22,800 രൂപ. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 22,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.